ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ആൻറ്റി ടാർണിഷ്ഡ് ജ്വല്ലറികളാണ്. നമുക്ക് റിങ്ങും ചെയിനും ബാംഗിൾസും ഒക്കെ ഉണ്ട്. അപ്പോൾ കളർ പോകാതെ ഉപയോഗിക്കാൻ പറ്റുന്ന ജ്വല്ലറികളാണ്. വള, ചെയിൻ, മാല, മോതിരം ഒക്കെ ഉണ്ട്. അപ്പോൾ നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് വേണ്ടത് ഇതിപ്പോൾ ഞാനിങ്ങനെ ജസ്റ്റ് കാണിക്കാം. നിങ്ങൾ അതിൽ നിന്ന് നിങ്ങൾക്ക് വേണ്ട പ്രൊഡക്റ്റ് എന്താണെന്നുള്ളത് സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് മെസ്സേജ് ചെയ്താൽ മതി. നമ്മുടെ ഷോപ്പിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അപ്പോൾ ദാ നല്ല അടിപൊളി മോതിരങ്ങൾ, ഇതൊക്കെ നല്ല രസമുള്ളതാണ്. നല്ലൊരു ഹെവി പാർട്ടി വെയറായിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. അപ്പോൾ ഇതിൻ്റെ ഇതെല്ലാം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു, നല്ല രസമാണ്. അപ്പോൾ നിങ്ങൾക്ക് നല്ലൊരു ഫങ്ഷൻ നല്ല ഹെവി ആയിട്ടൊക്കെ ഇടണം എന്നുണ്ട്, നല്ല മോതിരമാണ് നോക്കുന്നതെന്നുണ്ടെങ്കിൽ ഇതെടുക്കാം. ഇതൊക്കെ എനിക്ക് വലുതാണ് കേട്ടോ, നിങ്ങൾക്ക് ആവശ്യം ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ഇതിങ്ങനെ അകത്തിടാൻ പറ്റുന്നതാണ്. അപ്പോൾ നോക്കിയിട്ട് വേണ്ടിയുള്ളത് വാങ്ങണേ. ഇത് കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു ഡയമണ്ടിൻ്റെ ലുക്കുണ്ട്, നോക്കിക്കേ. അപ്പോൾ ഇത് മോതിരം വേണ്ടത് പറയുക. അടുത്തത് നമ്മൾ എല്ലാം അടിപൊളിയാണ്, ഏതെടുത്താലും സൂപ്പറായിരിക്കും. ഇതാ ഒന്ന് അടുത്തോട്ട് കാണിക്കാം. ഇങ്ങനെ സ്റ്റോൺ വരുന്ന ഗോൾഡ് കളറിലുള്ള ബാങ്കിളാണ്. അതായത് ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന ബാങ്കിളാണ്, താഴോട്ട് ഇങ്ങനെ ഓപ്പൺ ചെയ്യുന്ന ബാങ്കിളാണ്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് ടൈപ്സ് ഉണ്ട്. പിന്നെ അതുപോലെ ദാ ഇതിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ഇത് ഇരുന്നൂറ്റമ്പത്, ഇത് ഇരുന്നൂറ്റമ്പത്, ഇതൊക്കെ ഇരുന്നൂറ്റമ്പത്, ഇരുന്നൂറ്റി മുപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത് അങ്ങനെ റേഞ്ചാണ്. ഈ റിങ് വരുന്നത് നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത് നൂറ്റി മുപ്പത് അങ്ങോട്ടാണ്. അപ്പോൾ ഇതിനകത്തിങ്ങനെ ഓരോന്നായിട്ട് ഞാനിങ്ങനെ ഇനി ഒരു റീലായിട്ടോ എന്തെങ്കിലും ചെയ്യാം. ഇപ്പം നമുക്കുള്ള പ്രൊഡക്റ്റുകൾ എന്താണെന്നുള്ളത് പെട്ടെന്നൊരു വീഡിയോ കാണിക്കാൻ വേണ്ടിയിട്ട് എടുത്തുന്നേ ഉള്ളൂ. അപ്പോൾ നിങ്ങൾക്കിത് കാണുമ്പോൾ മനസ്സിലാവുന്നുണ്ടാവും. കാണുന്നുണ്ടോ? ഇതാ നല്ല നല്ല പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഗോൾഡും ഉണ്ട്, റോസ് ഗോൾഡും ഉണ്ട് കേട്ടോ. അപ്പോൾ ഗോൾഡ് ഇഷ്ടമുള്ളവർ ഗോൾഡ് വാങ്ങുക, റോസ് ഗോൾഡാണ് ഇഷ്ടമെങ്കിൽ അങ്ങനെ നോക്കാം. നല്ല നല്ല രസമാണ് കേട്ടോ, കയ്യിൽ കിടന്നാൽ നല്ല ഭംഗിയായിരിക്കും. നല്ല സിമ്പിളായിട്ട് സ്റ്റോൺ കൊടുത്തിരിക്കുന്നത്. ഇത് നമ്മുടെ ഗോൾഡ് കളറിലുള്ളതാണ്, ഗോൾഡിൻ്റെ കളർ തന്നെയാണ്. ഗോൾഡിൽ ബ്ലാക്ക് ഡിസൈനൊക്കെ വരുന്നത് കാണുന്നുണ്ടോ മോളെ? ഇതാ ഇതിൽ കളർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരുപാട് ടൈപ്പ് ഉണ്ട്. നിങ്ങൾ വേണമെന്ന് പറഞ്ഞ് മെസ്സേജ് ഇട്ടാൽ മതി, കറക്റ്റ് എല്ലാത്തിൻ്റെയും ഫോട്ടോസ് അയച്ചു തരും. നോക്കിയിട്ട് സെലക്ട് ചെയ്യാം. ഇവിടെ വരുന്നവരാണെങ്കിൽ നോക്കിയിട്ട് നോക്കിയൊക്കെ എടുക്കാം. ഇരുന്നൂറ്റി മുപ്പതിൻ്റെയാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. നല്ല ഹെവി ക്വാളിറ്റി മെറ്റീരിയലാണ്. ഇതിപ്പോൾ നമ്മൾ പ്രൈസ് കുറച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. മുന്നേ ഇത് എത്രയാണ്, മുന്നൂറിനടുത്തോ അതിന് പുറത്തൊക്കെ റേറ്റ് വന്നുകൊണ്ടിരുന്നതാണ്. ഇതിപ്പോൾ ഞാൻ റേറ്റ് കുറച്ചിട്ടാണ് പ്രൈസ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ നോക്കിയിട്ട് വേണ്ടിയുള്ളവർ വേഗം തന്നെ വാങ്ങണേ.
ഒരുപാടുണ്ട്. ഇതാ ഓക്കെ, എൻ്റെ കയ്യിൽ കിടക്കുന്നത് രസമല്ലേ? അപ്പോൾ ഇതിനകത്ത് ഇനി നമുക്ക് കാണാനുള്ളത് ബ്രേസ്ലെറ്റാണ്, ചെയിൻ. ഇതിൻ്റെ ഇതാ ഇങ്ങനെ സ്റ്റോണൊക്കെ വരുന്നിട്ടുള്ളത് കാണുന്നുണ്ടോ? അപ്പോൾ ഇതിൻ്റെ വില ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ്. ബാംഗിൾസ് എല്ലാം ഞാൻ ഈ കാണിച്ചത് അതിൻ്റെ പല പല ടൈപ്സ് ഉണ്ട്. പിന്നെ നമുക്ക് ആ ടൈപ്പ് അല്ലാത്ത ബ്രേസ്ലെറ്റുകൾ മുന്നേ നമ്മൾ വീഡിയോയിൽ ഇതേ മോഡൽ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ പുതിയ കളക്ഷനിൽ അടിപൊളി പ്രിൻറ്റ് പാറ്റേൺസാണ് വന്നിട്ടുള്ളത്. സിമ്പിളായിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത്. ഇത് ഗോൾഡൻ ടൈപ്പിലുള്ളതാണ്. ഇത് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് പല റേറ്റിലുള്ളതുണ്ട്. അടുത്ത നമുക്ക് മാലകളാണ്. കളറ് പോകത്തില്ല, വാങ്ങിയിട്ടുണ്ട്, ഒരുപാട് പേര് വാങ്ങിയിട്ടുണ്ട്. നല്ല രസമാണ് ഇത് കാണാൻ. അപ്പോൾ ഇത് വേണമെന്നുണ്ടെങ്കിൽ മാലകളാണ് വേണ്ടതെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചാൽ മതി. അപ്പോൾ ഇവിടെ കളക്ഷൻസിൻ്റെ ഫോട്ടോസ് അയച്ചു തരും. ഒരു സിംഗിളായിട്ടുള്ള പെൻഡൻറ്റ് വേണമെങ്കിൽ അങ്ങനെയുണ്ട്. ഒരു ഹെവി ആയിട്ടുള്ളതാണ് ഇത്. ഇത് സിമ്പിളാണ്. ഇത് ഗോൾഡ് ഇതുപോലത്തെ ഉണ്ടല്ലോ, ഒരുപാട് പേരുടെ അടുത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് സിമ്പിളായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി ഇടണം. നല്ല രസമുള്ള ആഭരണങ്ങളാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇപ്പോഴത്തെ ഗോൾഡിൻ്റെ റേറ്റ് അനുസരിച്ച് വാങ്ങണമെങ്കിൽ ഒരു പവൻ വാങ്ങി വരുമ്പോൾ എൺപത്താറായിരം തൊണ്ണൂറായിരം രൂപയോളാവുന്നുണ്ട്. അപ്പോൾ റെഗുലറായിട്ട് ഇങ്ങനെ ഓഫീസിലൊക്കെ പോകുന്നവർ സ്റ്റുഡൻസിനൊക്കെ മാറ്റി മാറ്റി നല്ല രസത്തിൽ ഇട്ടുകൊണ്ട് പോവാം. ചെറിയ പ്രൈസിന് അടിപൊളി സ്റ്റൈലിഷായിട്ട് നിങ്ങൾക്ക് പോവാം.
അപ്പോൾ അടിപൊളി അടിപൊളി കളക്ഷൻസിന് Rubyz Hijabsിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യാണ്. ഒരുപാടുണ്ട്, ഇനി ഇനിയും കാണിക്കാനുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ മാക്സിമം ഷെയർ ചെയ്യുക. നല്ല കളക്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വന്ന് നോക്കിയാൽ നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഇഷ്ടപ്പെടും. ഓൺലൈനായിട്ട് വേണ്ടിയുള്ളവരാണെങ്കിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. അല്ലാത്തവരാണെങ്കിൽ വന്ന് നോക്കിയെടുക്കാമേ. അപ്പോൾ വീഡിയോ ഷെയർ ചെയ്യുക. അസ്സലാമു അലൈക്കും.